ഹലോ സ്റ്റുഡൻസ്, അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? പ്രവക്ഷമ ബലം എന്ന ചാപ്റ്ററിലെ എന്താണ് പ്രവക്ഷമ ബലം എന്നും അതെങ്ങനെയാണ് അളക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആണ് അടുത്തത് പറയാനുള്ളത്. നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്ക് പോവാം, അടുത്തതിലേക്ക് നോക്കാം. പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഈ പ്ലവക്ഷമ ബലത്തെ എന്തൊക്കെ ഘടകങ്ങളാണ് സ്വാധീനിക്കുന്നത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കിവിടെ നോക്കാം, അതൊരു പ്രവർത്തനത്തിലൂടെയാണ് പറയുന്നത്. ഒന്ന് വായിച്ചു നോക്കാം. പൂരിത ഉപ്പ് ലായനി, ജലം, ഗ്ലിസറിൻ. പൂരിത ഉപ്പ് ലായനി, ജലം, ഗ്ലിസറിൻ എന്നീ ദ്രാവകങ്ങൾ വ്യത്യസ്ത ബീക്കറുകളിൽ എടുക്കുക. നമ്മളോട് വ്യത്യസ്ത ബീക്കറുകൾ എടുക്കാൻ പറയുന്നുണ്ട്. ആ വ്യത്യസ്ത ബീക്കറുകളിൽ ഒന്നിൽ പൂരിത ഉപ്പ് ലായനി, then രണ്ടാമത്തതിൽ നമ്മളോട് പറയുന്നത് ജലം, ആൻഡ് മൂന്നാമത്തതിൽ നമ്മളോട് പറയുന്നത് ഗ്ലിസറിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നോക്കാം. അതിനുശേഷം ഈ മൂന്ന് ദ്രാവകങ്ങളിലും 100 ഗ്രാമിന്റെ ഒരു തൂക്കുകട്ടിക്ക് അനുഭവപ്പെടുന്ന പ്രവക്ഷമ ബലം സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാല് മൂന്ന് വ്യത്യസ്ത ബീക്കർ എടുക്കാൻ, അതിൽ ഒരു ബീക്കറിൽ പൂരിത ഉപ്പ് ലായനി, രണ്ടാമത്തതില് ജലം, മൂന്നാമത്തതില് ഗ്ലിസറിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതിനുശേഷം ഒരു 100 ഗ്രാമുള്ള തൂക്കുകട്ടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു 100 ഗ്രാം ഭാരമുള്ള 100 ഗ്രാം ഉള്ള ഒരു തൂക്കുകട്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. അതിനുശേഷം അവർ പറയുന്നത് എന്താന്ന് വെച്ചാല് ആ മൂന്ന് ലായനിയിലും ഈ 100 ഗ്രാം മാസുള്ള തൂക്കുകട്ടിയുടെ Buoyant Force, അതായത് പ്ലവക്ഷമ ബലം അളക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പറയാൻ എങ്ങനെയാണ് പ്ലവക്ഷമ ബലം അളക്കുക എന്നുള്ളത്? ആദ്യം അതിന്റെ എയറിലുള്ള ഭാരം അളക്കണം. സ്പ്രിംഗ് ത്രാസ് ഉപയോഗിച്ചിട്ട് അതിന്റെ എയറിലുള്ള ഭാരം അളന്നതിന് ശേഷം നമ്മൾ ഈ ഓരോ ദ്രാവകങ്ങളിലും മുക്കി വെച്ചിട്ട് ആ ഒരു സമയത്ത് അതിന് അനുഭവപ്പെടുന്ന ഭാരമാണ് നമ്മൾ അളക്കേണ്ടത്. അങ്ങനെ അളക്കുമ്പോൾ അതിന്റെ വായുവിൽ അനുഭവപ്പെട്ട ഭാരം മൈനസ് ഈ ദ്രാവകങ്ങൾ ഓരോന്നിലും അനുഭവപ്പെട്ട ഭാരം എന്താണ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാര വ്യത്യാസമാണ് എന്ത് അവിടെ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാലോ, ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ആദ്യത്തതിൽ പൂരിത ഉപ്പുലായിനി, പൂരിത ഉപ്പുലായിനിയാണ്, പൂരിത ഉപ്പുലായിനി. രണ്ടാമത്തെ ബീക്കറിൽ എടുത്തിട്ടുള്ളത് ജലം, സാധാ ജലമാണ്, സാധാ ജലം.
മൂന്നാമത്തതിൽ നമ്മൾ എടുക്കുന്നത് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ നോക്ക്, ഇവിടെ ഈ ബീക്കറിലെല്ലാം ഒരേ അളവിലല്ലേ എടുത്തിട്ടുള്ളത്? അളവിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ? എല്ലാം ഒരേ ലെവലിലാണ് എടുത്തിട്ടുള്ളത്. ക്ലിയർ ആയോ? ഇവിടെ നമുക്ക് കാണാം ഒരു 100 ഗ്രാം മാസുള്ള തൂക്ക് കട്ടിയുണ്ട്. അത് എന്താണ്? സ്പ്രിംഗ് ത്രാസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. സ്പ്രിംഗ് ത്രാസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യാ? പ്ലവക്ഷമ ബലം അളക്കണമെങ്കിൽ ആദ്യം എന്താ ചെയ്യാ? ഈ ഒരു ഇങ്ങനെ പുറത്ത് വെച്ചിട്ട്, അതായത് അന്തരീക്ഷത്തിൽ വെച്ചിട്ട് ഇതിന്റെ ഭാരം അളക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഓരോ ദ്രാവകങ്ങളിലേക്കും, അതായത് ആദ്യം പൂരിത ഉപ്പ് ലായനിയിലേക്ക് ഇത് മുക്കി വെച്ചിട്ട് അവിടെ അനുഭവിക്കുന്ന ഭാരം അളക്കും. എന്നിട്ട് ഈ ഭാരത്തിൽ വന്ന വ്യത്യാസം അളക്കും. ആ വ്യത്യാസമാണ് എന്ത്? പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് അതിന്റെ പട്ടിക നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താ? മാസാണ് 100 ഗ്രാം, മാസാണ് 100 ഗ്രാം. അപ്പൊ നമുക്ക് വെയിറ്റ് കാണണമെങ്കിൽ എന്താ ചെയ്യാ? വെയിറ്റ് W ആണ്. വെയിറ്റ് എന്ന് പറയുന്നതാണ് തൂക്കുകട്ടിയുടെ വായുവിലെ ഭാരം അളക്കാൻ നമ്മൾ ചെയ്യാ mass into M into G ആണ്. ജി എന്ന് പറയുന്നത് ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം, ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം എന്നാണ് പറയുക. Acceleration due to gravity, that is G എന്ന് പറയുന്നത് 9.8 gram per sorry 9.8 metre per second square ആണ്. 9.8 metre per second square ആണ്. അതൊരു ഫിക്സഡ് വാല്യൂ ആണ്. ജിന്റെ വാല്യൂ എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ് എർത്തില്. That is equal to 9.8 metre per second square. അപ്പൊ നമുക്ക് മാസ് അറിയാം, 100 ഗ്രാം ആണ് തന്നിട്ടുണ്ട്. And 9.8 metre per second square ആണ് എന്ത് എന്ന് പറയുന്നത്? ജി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് 100 ഗ്രാം അല്ലേ? 100 ഗ്രാം എന്ന് പറയുന്നത് എന്താണ്? 0.1 കിലോഗ്രാം ആണ്. അറിയാലോ, 0.1 കിലോഗ്രാം ആണ്. അപ്പൊ അതെങ്ങനെയാണെന്ന് വെച്ചാല് 1000 ഗ്രാം ആണ് എന്ത്? 1 കിലോഗ്രാം. അപ്പൊ നമ്മൾ എപ്പോഴും എന്താക്കണം എന്നറിയോ? മാസിനെ കിലോഗ്രാമിലേക്ക് മാറ്റണം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ 0.1 kilogram into 9.8 ചെയ്താൽ നമുക്ക് വാല്യൂ കിട്ടി. എം ഇൻറ്റു ജി ചെയ്തപ്പോൾ എന്ത് കിട്ടി? വെയിറ്റ് കിട്ടി. വായുവിലുള്ള ഭാരം എന്ന് പറയുന്നത് 0.98 ന്യൂട്ടൺ ആണെന്നുള്ളത് കിട്ടി. That is W1, W1 ആണ്. ഓക്കെ, ഇനി നമുക്ക് തൂക്കുകട്ടി ദ്രാവകത്തിലേക്ക് താഴ്ത്തി വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഭാരം എത്രയാണെന്നുള്ളത് നോക്കാം. ഞാനൊരു ഏകദേശം അളവ് പറഞ്ഞു തരാം. എന്നിട്ട് നമുക്ക് കിട്ടുന്ന ഭാരക്കുറവ്, അതായത് പ്ലവക്ഷമ ബലം എത്രയാണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കണം. ഓക്കെ, ആദ്യം പൂരിത ഉപ്പ് ലായനി. പൂരിത ഉപ്പ് ലായനിയിലേക്ക് നമ്മൾ ഈ തൂക്ക് കെട്ടിയിട്ടപ്പം അവിടെ കിട്ടിയ ഭാരത്തിന്റെ അളവ് എന്ന് പറയുന്നത് അളവ് എന്ന് പറയുന്നത് 0.68 ന്യൂട്ടൺ ആണ്. 0.68 ന്യൂട്ടൺ ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. 0.68 ന്യൂട്ടൺ ആണ്. ഓക്കെ, അതിനുശേഷം ഞാൻ ജലത്തിലേക്ക് ഈ തൂക്കുകെട്ടി ഇട്ടതിന് തൂക്കുകെട്ടി ഞാൻ ജലത്തിന്റെ ബീക്കറിലേക്ക് മുക്കി വെച്ചു. അതിനുശേഷം ഞാൻ സ്പ്രിംഗ് ത്രാസിൽ അതിന്റെ ഭാരം അളന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ഭാരം എന്ന് പറയുന്നത് 0.48 ന്യൂട്ടൺ ആണ്. 48 ന്യൂട്ടൺ, 48 ന്യൂട്ടൺ ആണ്. ലാസ്റ്റ് നമുക്കറിയാം ഗ്ലിസറിന്റെ ബീക്കറാണ് ഉള്ളത്. അപ്പൊ ഗ്ലിസറിന്റെ ബീക്കറിലേക്ക് നമ്മൾ ഈ തൂക്കുകെട്ടി ഇട്ട സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് 0.88 ന്യൂട്ടൺ ആണ്. അങ്ങനെയാണെങ്കിൽ ഭാരക്കുറവൊന്ന് അളന്ന് നോക്കിയാലോ? ഭാരക്കുറവൊന്ന് അളന്ന് നോക്കിയാൽ നമുക്ക് എന്ത് കിട്ടും? പ്ലവക്ഷമ ബലം എത്രയാണ് എന്നുള്ളത് കിട്ടും. ഒന്ന് നോക്കിയാലോ? നോക്കാം. നമുക്കറിയാം W1 minus W2 ആണ് ഭാരക്കുറവ് എന്ന് പറയുന്നത്. W1 minus W1 minus W2 എത്രയാണ്? W1 0.98, 0.98 minus 0 point എന്താണ് 68, that is equal to എന്താണ്? 0.30 ന്യൂട്ടൺ. ഫസ്റ്റ് കേസിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് 0.30 ന്യൂട്ടൺ എന്നാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? 0.30 ന്യൂട്ടൺ. ഇനി അടുത്ത കേസാണ്. അടുത്ത കേസിൽ നമുക്ക് നോക്കാം. സോറി, ഇവിടെ ഒരു മാറ്റം വരുത്തുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ മാറ്റം വരുത്തുന്നുണ്ട്. ഒന്നുമില്ല, എനിക്ക് ജലത്തിലെ ആ ഭാരമിട്ട സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത്, ജലത്തിൽ ഞാൻ ആ ഭാരം ഇട്ടപ്പോ എനിക്ക് കിട്ടിയിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് 0.78 ന്യൂട്ടൺ ആണ്. 0.78 ന്യൂട്ടൺ ആണെന്ന് വിചാരിക്കാം. ആൻഡ് then ഞാൻ ഗ്ലിസറിൽ ഇട്ട സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത് 0.48 ന്യൂട്ടൺ ആണ്. ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്, അതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. Then അടുത്ത നമ്മൾ വീണ്ടും ജലത്തിന്റെ W1 minus W2 ചെയ്യാണ്. W1 minus W2. അപ്പൊ നമുക്ക് കിട്ടുന്നത് എന്താ? 0.98 minus 0.78, that is equal to എത്രയാണ്? 0.20 ന്യൂട്ടൺ. അതല്ലേ അവിടെ അതിന്റെ പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്? ഭാരക്കുറവല്ലേ അതിന്റെ പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത്? Then അടുത്തത് നമ്മൾ ലാസ്റ്റ് വൺ ആണ് നമ്മൾ നോക്കുന്നത്. W1 minus W2, that is equal to 0.98 minus 0.48.
0.98 minus 0.48 is equal to 0.50 newton. 0.50 newton. ഇങ്ങനെയല്ലേ ഭാരക്കുറവ് കാണുക? ഒന്ന് നോക്ക്, നമ്മൾ എടുത്തത് എന്താ? നമ്മൾ എടുത്ത മൂന്ന് വ്യത്യസ്ത ദ്രാവകങ്ങളും ഒരേ അളവിലല്ലേ? ബീക്കറിൽ ഒരേ അളവിലല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്? അതെ. പിന്നെ എന്താണ്? പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള തൂക്കുകട്ടിയുടെ ഭാരം എന്താണ്? 100 ഗ്രാം ആയിരുന്നു മാസ്. ഭാരം എന്ന് പറയുന്നത് 0.98 ന്യൂട്ടൺ ആയിരുന്നു. എന്നിട്ട് അവിടെ അനുഭവപ്പെട്ട ബോയൻസി, അതായത് പ്ലവക്ഷമ ബലത്തിൽ ഡിഫറൻസ് വന്നിട്ടുണ്ടല്ലോ, എല്ലാത്തിലും ഡിഫറൻസ് വന്നിട്ടുണ്ടല്ലോ. ഫസ്റ്റ് നമുക്ക് കിട്ടിയ 0.30 ന്യൂട്ടൺ ആണ്, then 0.20 newton ആണ്, ലാസ്റ്റ് കിട്ടിയിട്ടുള്ളത് 0.50 ന്യൂട്ടൺ ആണ്. അപ്പൊ ഇവിടെ എന്തോ ഒരു ഘടകം ആശ്രയിച്ചത് കൊണ്ടല്ലേ ഇവിടെ ഈ ഒരു വാല്യൂവിൽ ഡിഫറൻസ് വന്നിട്ടുള്ളത്? എന്തോ നമ്മൾ ഉപയോഗിച്ച ദ്രാവകത്തിന്റെ എന്തോ ഒരു സവിശേഷത, എന്തോ ഒരു പ്രത്യേകത എന്താണ് ഇവിടെ പ്ലവക്ഷമ ബലത്തിനെ ആശ്രയിച്ചിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ടേബിൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇവിടെയുള്ള കൊടുത്ത ടേബിളിലുള്ളത് എന്താന്ന് വെച്ചാല് ഈ ദ്രാവകത്തിന്റെ പേരും ആ ദ്രാവകത്തിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള സാന്ദ്രത, that is അതിന്റെ ഡെൻസിറ്റി ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കിയാലോ. ഡെൻസിറ്റിന്റെ unit kilogram per metre cube ആണ്. അപ്പൊ നമുക്ക് നോക്കാം, ജലത്തിന്റെ സാന്ദ്രത എന്ന് പറയുന്നത് 1000 kilogram per metre cube ആണ്. അങ്ങനെയാണെങ്കിൽ പൂരിത ഉപ്പ് ലായനിയുടെ സാന്ദ്രത 1025 ആണ്. മണ്ണെണ്ണയുടെ സാന്ദ്രത എന്ന് പറയുന്നത് 810 ആണ്. Then ഗ്ലിസറിൻ്റെത് 1260 ആണ്. വെളിച്ചെണ്ണയുടേത് 920 ആണ്. അതാണ് അതിന്റെ സാന്ദ്രത. സാന്ദ്രത ഇവിടെ കൊടുത്തിട്ടുണ്ട്. യൂണിറ്റ് വ്യാപ്തം ഉള്ള പദാർത്ഥത്തിന്റെ മാസാണ് എന്ത്? സാന്ദ്രത എന്ന് പറയുന്നത്. യൂണിറ്റ് വ്യാപ്തമുള്ള പദാർത്ഥത്തിന്റെ മാസാണ് എന്ത്? സാന്ദ്രത എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ഡെൻസിറ്റി അല്ലെങ്കിൽ സാന്ദ്രത ഈക്വൽ ടു എന്താണ്? മാസ് ബൈ വ്യാപ്തം. വ്യാപ്തം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? വ്യാപ്തം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഒരു വസ്തുവിന് നിൽക്കാനുള്ള സ്പേസ്, അതിനെയാണ് നമ്മൾ വ്യാപ്തം എന്ന് പറയുന്നത്. That is volume. അപ്പൊ സാന്ദ്രത എന്ന് പറയുന്നത് മാസ് ബൈ വോളിയം ആണ്. അപ്പൊ നമുക്കറിയാം എന്താണ്, ഒരു യൂണിറ്റ് വോളിയമുള്ള പദാർത്ഥത്തിന്റെ മാസിനെയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? സാന്ദ്രത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ 5 ഡിഫറെന്റ് നമ്മളെ ലിക്വിഡ്സിന്റെ സാന്ദ്രതയാണ് തന്നിട്ടുള്ളത്, അതിന്റെ ടേബിൾ ആണ് തന്നിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പരീക്ഷണല്ലേ, പ്രവർത്തനല്ലേ, ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് തന്നിട്ടുള്ളത്. നോക്കാം. ഏത് ദ്രാവകത്തിലാണ് തൂക്കുകട്ടിക്ക് ഏറ്റവും കൂടുതൽ പ്ലവക്ഷമ ബലം അനുഭവപ്പെട്ടത്? ഏത് ദ്രാവകത്തിലാണ്? ഏത് ദ്രാവകത്തിലാ? 0.3, 0.2, 0.5 അല്ലേ? 0.5 അല്ലേ ഗ്രേറ്റർ? 0.5 അല്ലേ ഗ്രേറ്റർ? അത് ഏത് ദ്രാവകത്തിലാ? ഗ്ലിസറിൻ. സോ ഗ്ലിസറിൻ, ഗ്ലിസറിൻ അല്ലേ? ഗ്ലിസറിൻ ആണ്, ഗ്ലിസറിൻ, ഗ്ലിസറിൻ. ഓക്കെ. Then അടുത്തത്, ഏത് ദ്രാവകത്തിലാണ് തൂക്കുകട്ടിക്ക് ഏറ്റവും കുറവ് പ്ലവക്ഷമ ബലം അനുഭവപ്പെട്ടത്? ഏതിലാണ് ഏറ്റവും കുറവ് പ്ലവക്ഷമ ബലം അനുഭവപ്പെട്ടത്? ജലം. 0.20 ന്യൂട്ടൺ ജലം. കുറവ് അനുഭവപ്പെട്ടത് ജലം. അടുത്ത ചോദ്യം, ഏത് ദ്രാവകത്തിനാണ് സാന്ദ്രത ഏറ്റവും കൂടുതൽ? നോക്ക്, ഇവിടെ ഏത് ദ്രാവകത്തിനാണ് സാന്ദ്രത ഏറ്റവും കൂടുതൽ? നോക്ക്, 1260 ആണ് ഏറ്റവും ഹയസ്റ്റ് ഡെൻസിറ്റി ഇവിടെ തന്നിട്ടുള്ളത്. അത് ഏതിനാണ്? ഗ്ലിസറിൻ ആണ്. That is glycerin, glycerin. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ടായിരിക്കും ഗ്ലിസറിൻ ഏറ്റവും കൂടുതൽ പ്ലവക്ഷമ ബലം അനുഭവപ്പെട്ടത്? എന്തുകൊണ്ടായിരിക്കും ഗ്ലിസറിനിന്റെ ഏറ്റവും കൂടുതൽ Buoyant Force അല്ലെങ്കിൽ പ്ലവക്ഷമ ബലം അനുഭവപ്പെട്ടിട്ടുണ്ടാവുക? കാരണം ഗ്ലിസറിൻ ആണ് ഏറ്റവും കൂടുതൽ സാന്ദ്രത. അതായത് നമ്മളെ ആൻസർ എന്ന് പറയുന്നത് സാന്ദ്രത കൂടുതൽ ആയതിനാൽ, സാന്ദ്രത കൂടുതൽ ആയതിനാൽ. കൂടുതൽ സാന്ദ്രത കൂടുതൽ ആയതിനാലാണ്, സാന്ദ്രത കൂടുതലായതിനാൽ. നെക്സ്റ്റ് വൺ, ദ്രാവകത്തിന്റെ സാന്ദ്രത കൂടുന്നതിനനുസരിച്ച് പ്ലവക്ഷമ ബലം കൂടുന്നു അല്ലെങ്കിൽ കുറയുന്നു? കൂടുകയാണോ ചെയ്യുന്നത്, കുറയുകയാണോ ചെയ്യുന്നത് എന്നാ ചോദിച്ചിട്ടുള്ളത്. എന്താണ്? ദ്രാവകത്തിന്റെ സാന്ദ്രത കൂടുതൽ ഏതിനാ? ഗ്ലിസറിൻ ആണ്. അതിനാണ് പ്ലവക്ഷമ ബലവും കൂടുതൽ. അപ്പൊ ദ്രാവകത്തിന്റെ സാന്ദ്രത കൂടുന്നതിനനുസരിച്ച് പ്ലവക്ഷമ ബലവും കൂടുകയാണ് ചെയ്യുന്നത്. സോ ആൻസർ is കൂടുന്നു.
അപ്പം അടുത്ത ഒരു സന്ദർഭമാണ് തന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് മനസ്സിലായി ദ്രാവകത്തിന്റെ സാന്ദ്രത കൂടുന്നതിനനുസരിച്ച് പ്ലവക്ഷമ ബലവും കൂടുന്നുണ്ട്. അപ്പൊ ദ്രാവകത്തിന്റെ സാന്ദ്രത എന്ന് പറയുന്ന ഘടകം നമ്മളെ പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായല്ലോ, വ്യക്തമായല്ലോ. ഇനി അടുത്തതാണ് പറയുന്നത്, താഴെ കൊടുത്ത സന്ദർഭങ്ങൾക്കുള്ള വിശദീകരണം നൽകാൻ. താഴെ കുറച്ച് സന്ദർഭങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിന്റെ വിശദീകരണം നമ്മളോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, സോ ശുദ്ധജലത്തിൽ കോഴിമുട്ട താഴ്ന്നു പോകുമെങ്കിലും പൂരിത ഉപ്പ് ലായനിയിൽ പൊങ്ങിക്കിടക്കുന്നു. നമ്മളെ കോഴിമുട്ട പൂരിത ഉപ്പ് ലായനിയിൽ പൊങ്ങിക്കിടക്കുകയും അതേ സ്ഥാനത്ത് നമ്മളെ ജലം ശുദ്ധജലത്തിൽ എന്താണ് മുങ്ങിക്കിടക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്താണ്? അതിന് കാരണം എന്തായിരിക്കും? അതിന് കാരണം ഇവിടെ നോക്ക്, ജലത്തിനേക്കാൾ സാന്ദ്രത കൂടുതലാണ് പൂരിത ഉപ്പ് ലായനിക്ക്. പൂരിത ഉപ്പ് ലായനിക്ക് എന്താണ്? ജലത്തിനേക്കാൾ സാന്ദ്രത കൂടുതലാണ്. ആൻസർ എന്താ? പൂരിത ഉപ്പുലായനിക്ക്, പൂരിത ഉപ്പുലായനിക്ക് എന്താണ്? ജലത്തിനേക്കാൾ സാന്ദ്രത കൂടുതലാണ്, സാന്ദ്രത കൂടുതലാണ്, കൂടുതൽ. അടുത്തതാണ്, കപ്പൽ ശുദ്ധജല തടാകത്തിൽ നിന്ന് കടലിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ഉയരുന്നു. നമുക്ക് നോക്കാം. ഇതിപ്പോ ശുദ്ധജല തടാകം, ഇതിപ്പോ കടലാണെന്ന് വിചാരിക്കേ, ഇതിപ്പോ കടലുമാണെന്ന് വിചാരിക്കാം. അപ്പം ഇതാണ് ബോട്ട്. ഇത് ഇത് ശുദ്ധജല തടാകാണ്. ഇവിടെയാണ് ബോട്ട്. ഇങ്ങനെയാണ് ബോട്ട് ഉള്ളതെങ്കിൽ ഇപ്പൊ ശുദ്ധജല തടാകത്തിൽ നിന്ന് കടലിലേക്ക് നീങ്ങി പോകുന്ന ബോട്ടാണെങ്കിൽ കടലിലെത്തുന്ന സമയത്ത് അത് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. കണ്ടോ, ഇവിടെ ഇത്രയും വരെ മുങ്ങിക്കിടക്കുക. ഈ ബോട്ടിന്റെ ഇത്രയും ഭാഗം വെള്ളത്തിനടിയിലാ. എന്നാൽ കടലിലേക്ക് വന്ന സമയത്ത് അതൊന്ന് ഉയർന്നു, അതൊന്ന് ഉയർന്നു, ഇത്രയും ഭാഗമാണ് അടിയിലുള്ളൂ, ബാക്കി പൊങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ കടലിലുള്ള വെള്ളം എന്താണ്? കടലിലെ വെള്ളത്തിന് ഉപ്പ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്താ, കടലിലെ വെള്ളത്തിന്റെ സാന്ദ്രത ശുദ്ധജല തടാകത്തിലെ വെള്ളത്തിനേക്കാൾ കൂടുതലാണ്, സാന്ദ്രത കൂടുതലാണ്. ഓക്കെ, Then അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അടുത്തൊരു സന്ദർഭം. ചാവുകടലിൽ ആരും തന്നെ പൂർണ്ണമായി മുങ്ങിപ്പോകുന്നില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ചാവുകടലിനെ പറ്റിയിട്ട്? ക്ലാസ് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക, ഡെഡ് സീ എന്ന് അടിച്ചു നോക്കിയാൽ മതി. അപ്പൊ ഈ ചാവുകടലിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് അവിടെ ആരും കംപ്ലീറ്റ്ലി മുങ്ങിപ്പോകുന്നില്ല, നമ്മൾ പൊങ്ങി തന്നെ കിടക്കും. എത്ര നമ്മൾ മൊത്തത്തിൽ മുങ്ങാൻ ശ്രമിച്ചാലും നമ്മൾ പൊങ്ങി തന്നെ കിടക്കും. അതിപ്പോ ഈവൻ നീന്ത അറിയാത്ത ഒരാളാണെങ്കിൽ പോലും പൊങ്ങി തന്നെ കിടക്കും. അതിനുള്ള കാരണം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ചാവുകടലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് അവിടെ എന്ന് പറയുന്നത് വെള്ളം എന്ന് പറയുന്നത് നല്ലോണം ഉപ്പിന്റെ കണ്ടന്റ് അടങ്ങിയ വെള്ളമാണ്. ഉപ്പിന്റെ കണ്ടന്റ് അടങ്ങിയ വെള്ളമാണ്. നിങ്ങൾക്ക് അതിന്റെ പിക്ചർ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോ തന്നെ കാണാം. അതിന്റെ ചുറ്റും കരഭാഗത്തൊക്കെ ഉപ്പിന്റെ കട്ടകൾ ഇങ്ങനെ ക്രിസ്റ്റലായിട്ട് വലിയ രീതിയിൽ കട്ടകൾ ഫോം ചെയ്ത് കിടക്കുന്നത് കാണാം. അപ്പൊ അത്രയും എന്താണ് ഉപ്പിന്റെ അളവ് കൂടുതലാണ് ഈ ചാവുകടലിലെ വെള്ളത്തിന്. അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിന്റെ സാന്ദ്രത എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ചാവുകടലിൽ ആരും മുങ്ങിപ്പോവാത്തത്. നമ്മൾ എത്ര ശ്രമിച്ചാലും കംപ്ലീറ്റ്ലി മുങ്ങിപ്പോകില്ല. അതിന് കാരണം അവിടുത്തെ ജലത്തിന് സാന്ദ്രത കൂടുതലാണ്. അപ്പൊ ഈ സന്ദർഭങ്ങളൊക്കെ വ്യക്തമായല്ലോ. ഇനി അടുത്തതാണ്, ഇപ്പൊ നമ്മള് സാന്ദ്രത എന്ന് പറയുന്ന ഘടകം നമ്മൾ എന്താണ് പ്ലവക്ഷമ ബലത്തെ ആശ്രയിക്കുന്നുണ്ട്, സ്വാധീനിക്കുന്നുണ്ട്. അടുത്ത എന്തെങ്കിലും ഘടകം ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ചിത്രം കാണുന്നുണ്ടല്ലോ, ഒരേ ഭാരമുള്ള ഇരുമ്പ് കട്ട, ഒരേ ഭാരമുള്ള ഇരുമ്പ് കട്ടയും തന്നെ എന്താണ് ഒരേ ഭാരമുള്ള ചെമ്പ് കട്ടയുമാണ്. ഒരേ ഭാരമുള്ള ഇരുമ്പ് കട്ടയും ഒരേ ഭാരമുള്ള ചെമ്പ് കട്ടയും എടുക്കുക. രണ്ടിന്റെയും വായുവിലെ ഭാരം, രണ്ടിന്റെ വായുവിലെ ഭാരവും ജലത്തിലെ ഭാരവും കണ്ടുപിടിക്കണം. നമുക്ക് വായുവിലെ ഭാരം അളക്കണം, നമുക്കറിയാലോ. അതിനുശേഷം അതിനെ ജലത്തിലേക്ക് മുക്കി വെച്ചതിന് ശേഷം അതിന്റെ ജലത്തിലെ ഭാരവും അളക്കണം. എന്നിട്ട് പട്ടിക പൂർത്തിയാക്കാനാണ് നമ്മളോട് പറയുന്നത്. നമുക്ക് നോക്കാം ഏകദേശം എങ്ങനെയാണ് വരിക. വായുവിലെ ഭാരം എന്ന് പറയുന്നത് 5 ന്യൂട്ടൺ എടുക്കുക. രണ്ടും ഒരേ ഭാരമുള്ളതാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഒരേ ഭാരമുള്ള വസ്തുവാണ് എടുക്കുന്നത്. അതായത് ഒരേ ഭാരമുള്ള ഇരുമ്പ് കട്ടയും അത്ര തന്നെ ഭാരമുള്ള ചെമ്പ് കട്ടയുമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അതിന്റെ വായുവിലുള്ള ഭാരം എന്ന് പറയുന്നത് രണ്ടിന്റെയും 5 ന്യൂട്ടൺ ആണ്. ഇനി ഞാൻ അതിനെ ജലത്തിലേക്ക് മുക്കി വെച്ചിട്ട് അതിന്റെ ഭാരം എടുത്തു. That is W2 measure ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ മെഷർ ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത് എത്രയാണ്?
3 ന്യൂട്ടൺ ആണ് ചെമ്പ് കട്ടയുടെ ഭാരം കിട്ടിയിട്ടുള്ളതെങ്കിൽ എനിക്ക് ഇരുമ്പ് കട്ടയുടെ ഭാരമായിട്ട് കിട്ടിയിട്ടുള്ളത് 4 ന്യൂട്ടൺ ആണ്. ഇനി നമുക്ക് പ്ലവക്ഷമ ബലം കാണാലോ. പ്ലവക്ഷമ ബലം എങ്ങനെയാണ് കാണുക? W2 minus W1. Okay, അപ്പൊ നമുക്ക് കാണാം W1 5, 5 minus 3 is equal to 2 newton, and then second വണ്ണിൽ 5 minus 4 is equal to 1 newton. രണ്ടും ഒരേ ഭാരാണല്ലോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരേ ലായനിയിലാണ് മുക്കുന്നത്, ജലത്തിലാണ്, ഒരേ അളവിൽ ജലമാണ് എടുക്കുന്നത്. അപ്പൊ ഇവിടെ എന്തോ ഒന്നെന്താണ് ഈ പ്ലവക്ഷമ ബലത്തെ ആശ്രയിക്കുന്നില്ലേ? അതെന്താണെന്നുള്ളതാണ് നോക്കുന്നത്. നമുക്ക് നോക്കാം, എന്തിനാണ് പ്ലവക്ഷമ ബലം കൂടുതൽ അനുഭവപ്പെട്ടത്? ഏതിനാണ്? ചെമ്പുകട്ട. ചെമ്പുകട്ടയ്ക്കാണ് പ്ലവക്ഷമ ബലം കൂടുതൽ അനുഭവപ്പെട്ടത് അല്ലെ? 2 ന്യൂട്ടൺ ആണ് ചെമ്പുകട്ടയ്ക്ക് അനുഭവപ്പെട്ടത്. അതേ സ്ഥാനത്ത് ഇരുമ്പ് കട്ടയ്ക്കോ 1 ന്യൂട്ടൺ ആണ്. Then അടുത്തത്, ഏതിനാണ് വ്യാപ്തം കൂടുതൽ? വ്യാപ്തം കൂടുതൽ, വ്യാപ്തം എന്ന് പറയുന്ന ഒരു വസ്തുവിന് നിൽക്കാൻ ആവശ്യമായ സ്പേസിനെയാണ് വ്യാപ്തം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഇതിൽ ഏതിനാണ് വ്യാപ്തം കൂടുതല്? വ്യാപ്തം കൂടുതല് ചെമ്പ് കട്ടയ്ക്കാണ്. ഇരുമ്പ് കട്ടേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെമ്പ് കട്ടയ്ക്കാണ് വ്യാപ്തം കൂടുതൽ. അപ്പൊ എന്താണ് വ്യാപ്തം കൂടുതലുള്ളതിന് എന്തുണ്ട്? പ്ലവക്ഷമ ബലവും കൂടുതലാണ്. അപ്പൊ ഇവിടെ നോക്ക്, പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഒരു വസ്തു പൂർണ്ണമായും ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് വൺ ദ്രവത്തിന്റെ സാന്ദ്രത, ദ്രവത്തിന്റെ സാന്ദ്രത. ഓക്കെ, ദ്രവത്തിന്റെ സാന്ദ്രത ക്ലിയർ ആണോ? രണ്ടാമത്തതാണ് വസ്തുവിന്റെ വ്യാപ്തം. വസ്തുവിന്റെ വ്യാപ്തം ഇത് മാറിപ്പോകരുത്. ദ്രവത്തിന്റെ സാന്ദ്രതയാണ്, വസ്തുവിന്റെ വ്യാപ്തമാണ്. അത് തമ്മിൽ മാറിപ്പോകരുത്. കാരണം പൊതുവെ എല്ലാവരും എഴുതാറുള്ള ഒരു തെറ്റാണ്, സംഭവിക്കുന്ന ഒരു തെറ്റാണ്. എന്താണെന്ന് വെച്ചാൽ വസ്തുവിന്റെ സാന്ദ്രത എന്നെഴുതും, അതുപോലെ ദ്രവത്തിന്റെ വ്യാപ്തം എന്ന് എഴുതാറുണ്ട്. അല്ലെങ്കിൽ രണ്ടും വസ്തുവിൻ്റെത് എഴുതി വെക്കും, വസ്തുവിന്റെ സാന്ദ്രത, വസ്തുവിന്റെ വ്യാപ്തം. അങ്ങനെ ഒന്നും എഴുതി പോകരുത്, ശ്രദ്ധിക്കുക. ദ്രവത്തിന്റെ സാന്ദ്രത, ദ്രവത്തിന്റെ സാന്ദ്രത.
Then വസ്തുവിന്റെ വ്യാപ്തം, അത് രണ്ടും വാ അല്ലേ? വസ്തു വാ, വ്യാപ്തവും വാ. അപ്പൊ അങ്ങനെ ആലോചിച്ച് വെക്ക, വസ്തുവിന്റെ വ്യാപ്തം, അപ്പൊ അതിനെതിരായിരിക്കും എന്ത്? സാന്ദ്രത. അപ്പൊ ദ്രവത്തിന്റെ സാന്ദ്രത. അങ്ങനെ ആലോചിച്ചൂടെ? അങ്ങനെ ആലോചിച്ചാൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ കിട്ടുമല്ലോ. വസ്തുവിന്റെ വ്യാപ്തം വാ വാ, വസ്തു വ്യാപ്തം. ഓക്കെ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് സാന്ദ്രതയിൽ വരിക. അപ്പൊ ദ്രവത്തിന്റെ സാന്ദ്രത. ഓക്കെ, അങ്ങനെയാണ് എഴുതേണ്ടത്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാം ഏതൊക്കെ ഫാക്ടറാണ് സ്വാധീനിക്കുന്നത്, ഏതൊക്കെ ഘടകങ്ങളാണ് സ്വാധീനിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങളോട് ഇപ്പൊ സാന്ദ്രത കൂടുതലുള്ള രണ്ട് ലായനി തന്നാൽ ഏതിനാണ് പ്ലവക്ഷമ ബലം കൂടുതൽ എന്ന് ചോദിക്കാം. അപ്പൊ എന്താണ് സാന്ദ്രത? ദ്രവത്തിന്റെ സാന്ദ്രത, ദ്രവത്തിന്റെ സാന്ദ്രത കൂടുമ്പോൾ എന്താണ്? കൂടുമ്പോൾ പ്ലവക്ഷമ ബലം കൂടുന്നു, പ്ലവക്ഷമ ബലം കൂടുന്നു. അതുപോലെ വസ്തുവിന്റെ വ്യാപ്തം, വസ്തുവിന്റെ വ്യാപ്തം എന്താ? വസ്തുവിന്റെ വ്യാപ്തം, വസ്തുവിന്റെ വ്യാപ്തം കൂടുമ്പോൾ അപ്പോഴെന്താണ് ഇത് നമ്മളെ പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത് കൂടുകയാണ്. പ്ലവക്ഷമ ബലം, പ്ലവക്ഷമ ബലം കൂടുന്നു, കൂടുന്നു. നിങ്ങളോട് അങ്ങനെ നേരെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇപ്പൊ നമ്മളെ വസ്തുവിന്റെ വ്യാപ്തം കൂടുകയാണെങ്കിൽ പ്ലവക്ഷമ ബലത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിക്കാം. ഓക്കെ, ഇത് ഓർത്ത് വെക്കുക. ദ്രവത്തിന്റെ സാന്ദ്രതയാണെന്നും വസ്തുവിന്റെ വ്യാപ്തമാണെന്നും രണ്ടും കൂടുന്നതിനനുസരിച്ച് പ്ലവക്ഷമ ബലം എന്താവുന്നുണ്ട്? കൂടുന്നുണ്ട്. അപ്പൊ നമ്മള് ഈ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ്. രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് എന്താണ്? ദ്രവത്തിന്റെ സാന്ദ്രത, മാറിപ്പോരുത്, ദ്രവത്തിന്റെ സാന്ദ്രത. രണ്ടാമത്തതാണ് വസ്തുവിന്റെ വ്യാപ്തം. ഇത് രണ്ടും കൂടുമ്പോൾ പ്ലവക്ഷമ ബലം കൂടുകയാണ് ചെയ്യുന്നത്. ആൻഡ് അത് കുറയുകയാണെങ്കിൽ പ്ലവക്ഷമ ബലം കുറയുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം പ്ലവക്ഷമ ബലം എന്നുള്ള ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് പറയാനുള്ളത് നമുക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ ആണ്.
അടുത്തത് വരുന്നത് ആർക്കിമിഡീസ് തത്വം, അതിനുശേഷം പറയുന്നത് പ്ലവന തത്വമാണ്, അതിനുശേഷം ആപേക്ഷിക സാന്ദ്രത, ആൻഡ് രണ്ട് ഇൻസ്ട്രുമെന്റുകളെ പറ്റിയും പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കുക. അതുപോലെ നിങ്ങൾക്ക് പ്രോബ്ലംസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, പ്ലവക്ഷമ ബലം കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചാപ്റ്റർ നല്ലോണം മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.